നമസ്കാരം. ഡെഡ്പൂൾ ആൻഡ് വോൾവറിൻ സിനിമയുടെ റിലീസിന് തൊട്ട് പിന്നാലെ POCO F6 Deadpool limited edition ഇന്ത്യയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇന്ത്യയിലെ ഉപയോക്താക്കൾക്ക് മാത്രമായി ഇതാദ്യമായാണ് പോക്കോ ഒരു സ്പെഷ്യൽ എഡിഷൻ സ്മാർട്ട് ഫോൺ അവതരിപ്പിക്കുന്നത്. ചുവപ്പ് നിറത്തിലെത്തിയിരിക്കുന്ന ഈ ലിമിറ്റഡ് എഡിഷൻ ഫോണിന് പിന്നിൽ ഡെഡ്പൂൾ വോൾവറിൻ ചിത്രങ്ങൾ എംബോസ് ചെയ്തിട്ടുണ്ട്. ഫ്ലാഷ് ഭാഗത്ത് ഡെഡ്പൂൾ ലോഗോയും കാണാൻ സാധിക്കും. പ്രീമിയം ഫീൽ നൽകുന്ന പ്രത്യേക ബോക്സിലാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ എത്തുന്നത്. പോക്കോ F6 Deadpool limited എഡിഷന്റെ ചാർജർ യൂണിറ്റിന് ഡെഡ്പൂൾ സ്റ്റിക്കറുണ്ട്. സിം എജക്ടർ ടൂൾ ഡെഡ്പൂൾ മാസ്കിലാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. കേസുകൾ ബാക്ക്, താഴെ, ഇടത്, വലത് എന്നിങ്ങനെ നാല് വശങ്ങളിലും ഡെഡ്പൂൾ ആരാധകർക്കായി ഒരുപാട് മുദ്രാവാക്യങ്ങളും നൽകിയിട്ടുണ്ട്. സ്പെഷ്യൽ എഡിഷൻ സ്മാർട്ട് ഫോൺ എന്ന നിലയിൽ പോക്കോ F6 Deadpool limited എഡിഷന്റെ 3000 യൂണിറ്റുകൾ മാത്രമാണ് ഇന്ത്യയിൽ ആകെ വിൽപ്പനയ്ക്ക് ലഭ്യമാക്കുക. ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഈ സ്മാർട്ട് ഫോൺ ലോഞ്ച് ഡിസ്കൗണ്ട് സഹിതം ഓഗസ്റ്റ് 7 മുതൽ വാങ്ങാൻ സാധിക്കുന്നതാണ്. ഈ വർഷം മേയിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്ത പോക്കോ F6-ന്റെ അതേ ഫീച്ചറുകളാണ് ഇതിലുമുള്ളത്. പോക്കോ F6 Deadpool limited എഡിഷന്റെ പ്രധാന പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 6.7 ഇഞ്ച്, അതായത് 2712 into 1220 പിക്സലുകൾ വരുന്നത്. അതുപോലെ തന്നെ 1.5K 12 bit OLED display, 120 Hz refresh rate, 480 Hz touch sampling rate, 2400 nits വരെ peak brightness, HDR10+, Dolby Vision, Corning Gorilla Glass Victus protection, Adreno 735 GPU ഉള്ള octa-core Snapdragon 8s Gen 3 4 nm mobile പ്ലാറ്റ്ഫോമാണ് ഈ പോക്കോ മിഡ് റേഞ്ച് ഫോണിന്റെ കരുത്തായി പറയാനുള്ളത്. പുതിയ AI ഫീച്ചറുകൾ സഹിതമാണ് ഇത് എത്തുന്നത് എന്ന പ്രത്യേകതയും ഉണ്ട്. 112 GB LPDDR5X RAM, 256 GB UFS 4.0 storage കോൺഫിഗറേഷനിലാണ് ഈ ഒരു സ്പെഷ്യൽ എഡിഷൻ എത്തിയിരിക്കുന്നത്. ഡ്യുവൽ റിയർ ക്യാമറ സജ്ജീകരണമാണ് പോക്കോ ഈ സ്മാർട്ട് ഫോണിൽ നൽകിയിട്ടുള്ളത്. സോണി IMX882 സെൻസറും OIS പിന്തുണയുള്ള 50 MP main ക്യാമറയും 8 MP ultra wide ക്യാമറയും അടങ്ങുന്നുണ്ട് ഇതിനോടൊപ്പം. അതുപോലെ തന്നെ 1080p video റെക്കോർഡിങ്ങിനുള്ള 20 MP Omni Vision OV20B front ക്യാമറയും ഇതിലുണ്ട്. ഷവോമിയുടെ ഹൈപ്പർ OSലാണ് ഈ ഒരു ഫോണിന്റെ പ്രവർത്തനം. ഡ്യുവൽ സിം, അതായത് nano plus nano, in display fingerprint sensor, infrared sensor, USB Type C audio, high res audio, അതുപോലെ തന്നെ സ്റ്റീരിയോ സ്പീക്കറുകൾ, ഡോൾബി അറ്റ്മോസ് ഫീച്ചറുകളെല്ലാം തന്നെ ഇതിലുള്ളതാണ്. കൂടാതെ എത്ര നേരം ഉപയോഗിച്ചാലും മികച്ച പെർഫോമൻസ് ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ട 4800 mm ultra large ice loop cooling ടെക്നോളജിയും ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. 90 what turbo charging പിന്തുണയ്ക്കൊപ്പം 5000 mAh ബാറ്ററിയാണ് ഈ ലിമിറ്റഡ് എഡിഷൻ ഫോണിലുമുള്ളത്. കൂടാതെ ബൂസ്റ്റ് ചാർജിംഗ് സ്പീഡ് ഫീച്ചറും ഈ ഒരു പോക്കോ F6 special edition ഫോണിന്റെ പ്രത്യേകതയാണ്. ഇത് 12 മിനിറ്റിനുള്ളിൽ 50% ചാർജും 35 മിനിറ്റിനുള്ളിൽ 100% ചാർജും കൈവരിക്കുമെന്നതും പ്രത്യേകം ഓർക്കേണ്ട കാര്യമാണ്. ഇന്ത്യക്ക് മാത്രമായി പോക്കോ അവതരിപ്പിക്കുന്ന പോക്കോ F6 Deadpool limited എഡിഷന്റെ സ്മാർട്ട് ഫോണിന്റെ സിംഗിൾ 12 GB plus 256 GB variant ഓഫറുകൾ ഉൾപ്പെടെ 29,999 രൂപ വിലയിലാണ് എത്തുന്നത്. പരിമിതമായ സ്റ്റോക്കുകൾ മാത്രമാണ് ലഭ്യമായിട്ടുള്ളത് എന്നതിനാൽ തന്നെ താല്പര്യമുള്ളവർ ഓഗസ്റ്റ് 7-ന് തന്നെ വാങ്ങുന്നത് നന്നായിരിക്കും.